പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്ത സംഭവം സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രാഹുലിന് പാർട്ടിയിൽ രക്ഷാകവചം ഒരുക്കിയിരുന്ന യുവ നേതാക്കളുടെ കൂട്ടുകെട്ടിന്, അതായത് പി സി വിഷ്ണുനാഥ് ഷാഫി പറമ്പിൽ കോമ്പിനേഷന് കനത്ത തിരിച്ചടിയാണ് പുതിയ സംഭവവികാസങ്ങൾ നൽകുന്നത്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനും പാർട്ടി നടപടിയെ ദുർബലപ്പെടുത്താനും ഈ കൂട്ടുകെട്ട് നടത്തിയ ശ്രമങ്ങൾ പുതിയ കേസ് വന്നതോടെ പാഴായിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വഭാവദൂഷ്യ ആരോപണങ്ങളും ലൈംഗിക അപവാദങ്ങളും അന്തരീക്ഷത്തിൽ നിറഞ്ഞത്. ഔദ്യോഗിക പരാതി വരുന്നതിന് മുമ്പ് തന്നെ ധാർമ്മികതയുടെ പേരിൽ കെ പി സി സി രാഹുലിനെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും നിയമസഭാ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഈ കടുത്ത നടപടി ഏകകണ്ഠമായിരുന്നുവെങ്കിലും K P C C working പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥനും ഷാഫി പറമ്പിലും ഈ തീരുമാനത്തോട് പൂർണ്ണമായി യോജിച്ചിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ടാണ് രാഹുലിനെതിരെ ഇത്രയും കടുപ്പമേറിയ നടപടി എടുത്തതെന്ന പ്രചാരണം ഈ ക്യാമ്പ് വ്യാപകമായി അഴിച്ചുവിട്ടിരുന്നു.